Finally the wait is over. Bigg Boss Malayalam season seven തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് തന്നെയായിരുന്നു. ലാലേട്ടൻ്റെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മുണ്ടൊക്കെ എടുത്ത് സെറ്റായിട്ടായിരുന്നു ലാലേട്ടൻ വന്നിട്ടുള്ളത് ഈ ഒരു പ്രാവശ്യം. അപ്പോൾ പത്തൊമ്പത് കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് ചാനൽ മാറിപ്പോയെന്നൊക്കെ. ചാനൽ മാറിയിട്ടൊന്നുമില്ല, നമ്മുടെ ചാനൽ തന്നെയാണ്. എന്തായാലും ഇതുവരെ കൈവയ്ക്കാത്ത ഒരു ഏരിയയിൽ കൈവച്ചു എന്നേ ഉള്ളൂ. ഈ പ്രാവശ്യം മുതൽ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം മുമ്പോട്ട് പോകുന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പം എനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോകും. എന്നാലും മാക്സിമം ശ്രമിക്കും. ഓക്കെ, അപ്പോൾ എനിക്കിങ്ങനെ പരിചയമുള്ള ഒരു ഏരിയ അല്ല ഇത്, എന്നാലും ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിക്കണം. സോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്തൊമ്പത് കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കുറേ പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ തുറക്കുമ്പോൾ ഇത് തന്നെയായിരുന്നു. അവരുണ്ടാകുമോ ബിഗ് ബോസിൽ, ഇവരുണ്ടാകുമോ ബിഗ് ബോസിൽ, അല്ലെങ്കിൽ ഇവരൊക്കെയാണ് ബിഗ് ബോസിൽ ഈ പ്രാവശ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ കണ്ട കുറേ പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ട്, അതിൽ കുറേ പേരൊക്കെ ഇതിലുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇവരൊക്കെ ഇതൊക്കെ എങ്ങനെ അറിയുന്നു എന്നുള്ളത് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു മുട്ടൻ പണിയൊക്കെ എല്ലാവർക്കും ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചത് അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ആൾ കോമണറാണ്, മൈജിയിലൂടെ വന്നതാണ്. അപ്പോൾ എഴുത്തുകാരനാണ്, അതുപോലെ തന്നെ വായന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയത് കുറച്ച് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു. കാരണം അനുമോളിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ രണ്ടാമത് വന്നത് അനുമോളാണ്. സ്റ്റാർ മാജിക് സ്റ്റാർ മാജിക്കിന് മുമ്പേ തന്നെ ഉണ്ട്, പക്ഷെ എന്നാലും സ്റ്റാർ മാജിക്കിലൂടെയാണ് കൂടുതൽ അറിയപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും ഭയങ്കര സുപരിചിതമായിട്ടുള്ള, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അനുമോൾ അല്ലേ. അപ്പോൾ അനുമോളും ബിഗ് ബോസ് ഹൗസിലേക്ക് പോയി. പിന്നെ മൂന്നാമത് വന്നിട്ടുള്ളത് ആര്യൻ ആണ്. മോഡൽ മോഡലാണ്, അതുപോലെ തന്നെ ആക്ടറാണ്. പിന്നെ ഞാൻ എനിക്ക് മുമ്പ് പരിചയമുള്ള ആളല്ല, പക്ഷേ എനിക്ക് കണ്ടപ്പോഴത്തേക്ക് ഒരു ഹിന്ദി നടൻ്റെ ഒരു ലുക്കൊക്കെ പോലെ തോന്നി കേട്ടോ. പിന്നെ വന്നത് കലാഭവൻ സരിക, എല്ലാവർക്കും അറിയുന്ന ആളാണ്. കോമഡി പ്രോഗ്രാംസിലും അതുപോലെ തന്നെ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ വന്നതാണ് അക്ബർ ഖാൻ, ഗായകനാണ് കേട്ടോ. ആളെ നല്ല അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബിഗ് ബോസ്, എല്ലാ ബിഗ് ബോസിലും ഒരു ആർ ജെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് ആർ ജെ ബിൻസിയാണ്. അടുത്തത് എന്നെ ചൊറിഞ്ഞാൽ ഞാൻ മാന്തും എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുള്ള ഒനിയൽ സാബു ആണ് കേട്ടോ. ആളൊരു അഡ്വക്കേറ്റ് ആയിരുന്നു, ഫോർട്ട് കൊച്ചിക്കാരനാണ്. ഇപ്പോൾ സ്റ്റോറി ടെല്ലറായിട്ടും അതുപോലെ തന്നെ ഫുഡ് ബ്ലോഗറൊക്കെ ആയിട്ട് അറിയപ്പെടുന്നു. പിന്നെ ബിന്നി, അതായത് ഏഷ്യാനെറ്റിലെ തന്നെ ഗീതാ ഗോവിന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലിലെ നായികയാണ് ബിന്നി. നമ്മൾ എല്ലാ പ്രാവശ്യവും ബിഗ് ബോസ് ശ്രദ്ധിച്ചാൽ അറിയാം, ഏഷ്യാനെറ്റിലെ തന്നെ അല്ലെങ്കിൽ സീരിയൽ രംഗത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം അത് ബിന്നിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട കൂടുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഈ ബിന്നി അതുപോലെ തന്നെ അനുമോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നത് അഭിശ്രീ, അതുപോലെ തന്നെ റെന ഫാത്തിമയൊക്കെയാണ്. ഇവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അഭിശ്രീനൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അവരുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർ രണ്ടുപേരാണ് പിന്നീട് വന്നത്. പിന്നെ മുൻഷി രഞ്ജിത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, പല സിനിമകളിലും കണ്ടിട്ടുണ്ട്, വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഫേസാണ്. പിന്നെ വന്ന ആളുടെ പേര് സത്യത്തിൽ എനിക്ക് എന്താണത് പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. ഇനിയിപ്പം വേറെ ആളുകളുടെ വീഡിയോ നോക്കിയാൽ അറിയാം. ബിഗ് ബോസിൽ ഞാനത് കേട്ടതാണ്, പക്ഷെ വിട്ടുപോയിട്ടോ. ഒരു എന്താ ഗിസിലോ അങ്ങനെ എന്തോ ഒരു പേരാണ്. ആള് എന്താ ബി ബി ഹിന്ദിയിലെ നയൻത് സീസണിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹാഫ് മലയാളിയാന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പം നമുക്ക് കൂടുതൽ ഇനി വരുന്ന എപ്പിസോഡിലും അതുപോലെ തന്നെ ലൈവിലൊക്കെ ആയിട്ട് അറിയാനായിട്ട് പറ്റും. അടുത്തത് ശാരിക. നേരത്തെ ബിന്നിയുടെ അതുപോലെ തന്നെ അനുമോളുടെ കാര്യമൊക്കെ പറഞ്ഞ പോലെ തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും കണ്ട ഒരാളാണ് ശാരിക. എന്താ പറയുക, വഴക്കുണ്ടാക്കി ഇൻ്റർവ്യൂ എടുക്കുന്ന ഒരാളാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഏത് ഇൻ്റർവ്യൂ എടുത്താലും അവിടെ അടിയായിരിക്കും. ഈയിടെ രേണു സുധി അതുപോലെ തന്നെ ജാസിയൊക്കെ ആയിട്ടുള്ള ഇൻ്റർവ്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അപ്പോൾ ശാരികയാണ് അടുത്ത കണ്ടസ്റ്റന്റ്. അടുത്തതാണ് ഷാനവാസ്, സീരിയൽ ആക്ടറാണ്. എനിക്ക് തോന്നുന്നു ഷാനവാസ് എന്ന പുള്ളിയുടെ റിയൽ നെയിം പറയുന്നതിനെക്കാട്ടിലും രുദ്രൻ അല്ലെങ്കിൽ ഇന്ദ്രേട്ടൻ എന്നൊക്കെ പറയുന്നതായിരിക്കും ആളുകൾക്ക് കൂടുതൽ അറിയാൻ വഴിയുണ്ടാവുക. കാരണം അത് അതാണ് പുള്ളി പുള്ളിയുടെ ഒരു എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ അതായിരിക്കും കൂടുതൽ മനസ്സിലാവാൻ തോന്നുന്നു. പതിനഞ്ചാമത്തെ കണ്ടസ്റ്റൻ്റായിട്ട് വന്നിട്ടുള്ളത് നെവിനാണ് കേട്ടോ. എനിക്ക് പരിചയമില്ലാത്ത ആളാണ്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഗൂഗിളിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആളൊരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്, അതുപോലെ തന്നെ സ്റ്റൈലിസ്റ്റുമാണ് കേട്ടോ. അടുത്തത് ഫാത്തിമ നൂറ ആൻഡ് ആദില നസ്രീൻ. എല്ലാവർക്കും അറിയാം, അവർ എന്താ ലെസ്ബിയൻ കപ്പിളാണ്. നമ്മൾ കുറേ നാൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അവർക്ക് ഒരുമിക്കാനുള്ള ഒരു നിയമ പോരാട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ആളുകളായിരുന്നു. സോ അവരും ഈ പ്രാവശ്യം നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത് എന്താ bigbossmalayalam ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിളാണ് കേട്ടോ ഇവർ. അടുത്തത് ശൈത്യ സന്തോഷ്, കോമഡി പ്രോഗ്രാംസിലൊക്കെ ഉണ്ട്, പിന്നെ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ആള് അഡ്വക്കേറ്റാണ്. പിന്നെ ഈയിടെ ഒരു റിയാലിറ്റി ഷോയിൽ ഒരു അമ്മയും മോളുമായിട്ട് പങ്കെടുത്ത ഒരു റിയാലിറ്റി ഷോയിൽ എന്തൊക്കെയോ വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അടുത്തതായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ച ആളുടെ കാര്യം പറയുന്നതിന് മുമ്പ് ലാസ്റ്റത്തെ ഒരാളുടെ കാര്യം കൂടി ഞാൻ പറയാം, എന്നിട്ട് ഇയാളുടെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് വന്നത്, അതായത് പത്തൊമ്പതാമതായിട്ട് വന്നത് അപ്പാനി ശരത്താണ്. അറിയാലോ, അങ്കമാലി ഡയറീസിലൊക്കെ അഭിനയി വില്ലനായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണ്, ആക്ടറാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരുടെയും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഒരാളെ കുറിച്ചാണ് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു കേരളക്കര മൊത്തം കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു ഇവർ ബിഗ് ബോസിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത്. മറ്റാരുമല്ല, രേണു സുധി. ഫൈനലി അവർ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കി വാണോണ്ടിരുന്നത് ഇവരാണ്. എന്ന് വെച്ചാൽ യൂട്യൂബ് തുറക്കുമ്പോഴും ഫേസ്ബുക്ക് തുറക്കുമ്പോഴും ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോഴൊക്കെ ആദ്യം തന്നെ ഇവരുടെ വീഡിയോ ആണ് വരുന്നത്. ഹസ്ബൻഡ് മരിച്ച ആ ഒരു സമയത്ത് പിന്നെ അതിനുശേഷം വേറൊരാളുമായിട്ട് ചെയ്ത റീലാണ് അങ്ങ് വൈറലായതും പിന്നെ ഈ റിയാക്ഷൻ ചാനലുകാരൊക്കെ അതെടുത്ത് റിയാക്ട് ചെയ്തതും ഒക്കെ. അതിനുശേഷം പിന്നെ ഒരു ആൽബം, പിന്നെ ഷോർട്ട് ഫിലിം അതിലൊക്കെ അഭിനയിച്ചു. പിന്നെ ഇവർ പോകുന്നിടത്തെല്ലാം ഈ ഓൺലൈൻ മീഡിയക്കാർ എത്താറുണ്ട്. അങ്ങനെ അവർ കുറേ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തു. പിന്നെ ഓരോ വിവാദം, അതായത് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു ഇവരെ ചുറ്റിപ്പറ്റിയുള്ളത്. അങ്ങനെ അതിന് പുറമെ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഓരോന്നെടുത്ത് വീഡിയോ ചെയ്തു. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയ മൊത്തം ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഈ ബി ബി തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നപ്പോഴും എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉണ്ടായിരുന്ന ഒരാളാണ് ഈ രേണു സുധി. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയട്ടെ, അതായത് ഇപ്പോൾ നമുക്കൊരു സീസൺ തുടങ്ങുമ്പോഴത്തേക്കും ഇന്ന ആൾക്കാരുണ്ടാവും ഇന്ന ആൾക്കാരുണ്ടാവും എന്നൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റ് കാണുമ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇവരുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, എന്താണ് ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞു, കോണ്ടസ്റ്റൻസ് ഒക്കെ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. എങ്കിലും എല്ലാവരും വെച്ച് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോഴും കാത്തിരിക്കുന്നത് ഈ രേണു സുധി അവിടെ ചെന്നിട്ട് എങ്ങനെ പെരുമാറും, അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, മറ്റുള്ളവരോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, വഴക്കുണ്ടാകുമോ അടിയുണ്ടാകുമോ, ഇതൊക്കെ തന്നെയാണ് ആളുകൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു കാര്യം കേട്ടോ. എന്തായാലും ആള് പ്രവേശിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി നമുക്ക് കാണാം. ഈ പ്രാവശ്യത്തെ bigbossseason7 തുടങ്ങിയ സമയത്ത് തന്നെ ഇവർക്ക് എല്ലാവർക്കും പണിയാണ് കിട്ടിയത് കേട്ടോ. അതായത് എന്താ പറയുക, ഇവരുടെ ഫോട്ടോ കണ്ടെത്തുന്ന ഒരു ടാസ്ക് ആയിരുന്നു. കണ്ണ് കെട്ടിയിട്ട് ഇവരുടെ ഫോട്ടോ കണ്ടെത്തുക, വഴി പറഞ്ഞു കൊടുക്കും, അങ്ങനെ അതിനനുസരിച്ച് പോയിട്ട് ഫോട്ടോ കണ്ടെത്തുക, എന്നിട്ടത് കഴുത്തിലിട്ടിട്ട് അവരുടെ കൈരേഖ അവിടെ പതിപ്പിക്കും. ഈ ടാസ്ക് പൂർത്തീകരിക്കുന്നതിന് പുറകെ തന്നെ വേറെ പണികളൊക്കെ വരുന്നുണ്ടെന്ന് ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ആദ്യത്തെ ദിവസം തന്നെ ബിഗ് ബോസ് ഹൗസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാനുള്ളൊരു മാർഗ്ഗമായിരുന്നു എന്നുള്ളത് പിന്നെയാണ് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് ഇവരൊക്കെ പ്രവേശിച്ചതിന് ശേഷം ഇവരോട് നേരത്തെ കളിച്ച ഒരു ഗെയിമിൻ്റെ റിസൾട്ട് പറയാണ്. അപ്പോൾ അതിൽ വിൻ ചെയ്തിട്ടുള്ളത് മൂന്ന് പേരാണ്. ആര്യൻ, പിന്നെ ഷാനവാസ്, ബിന്നി. ഇവർ മൂന്ന് പേരാണ് ആ ഒരു ഗെയിമിൽ വിൻ ചെയ്തിട്ടുള്ളത്. ഈ വിൻ ചെയ്ത മൂന്ന് പേർക്കും ബിഗ് ബോസ് ഓരോ ബാഡ്ജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കയ്യിൽ കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവരുടെ പെട്ടി വന്നപ്പം ഇവരുടെ എല്ലാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും കിട്ടി. പക്ഷെ മറ്റുള്ളവരുടെ പെട്ടി തുറന്നു നോക്കുമ്പോൾ ഉണ്ട് അതിൽ കുറേ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ വിൻ ചെയ്തവർക്ക് മാത്രമാണ് അവരുടെ ഫുൾ സാധനങ്ങൾ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് അവിടെ ഗെയിം അനൗൺസ് ചെയ്യുന്നത്. ഇവർക്ക് മൂന്ന് ബാഡ്ജ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ല ഓരോരുത്തർക്കും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ മോഷ്ടിക്കാം. അങ്ങനെ മോഷ്ടിക്കുന്നവർക്ക്, അതിൽ അങ്ങനെ വിൻ ചെയ്യുന്നവർക്ക് അവരുടെ ഫുൾ സാധനങ്ങൾ കിട്ടും. അതാണ് ഗെയിം. അപ്പോൾ എന്താണ് ഫസ്റ്റ് ഡേ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിക്കാനും അടി കൂടാനൊക്കെ ഉള്ളൊരു വഴി ബിഗ് ബോസ് തന്നെ ഒരുക്കിയിരിക്കുകയാണ്. എന്തായാലും നമുക്കിനിയിപ്പം വഴിയെ കാണാം. പിന്നെ പ്രൊമോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് അതൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. മൊത്തത്തിൽ ബിഗ് ബോസ് ഹൗസൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ അവിടെ പണിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്, സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇനി പണി കൊടുക്കാനുള്ള ഏരിയ ആണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും സ്റ്റാർട്ടിങ് തന്നെ പൊരിഞ്ഞ അടിയിലേക്കാണ് പോകുന്നത്. മുട്ടൻ പണിയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.